അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വളരെ മഹത്തായൊരു ചടങ്ങാണ് നമ്മളിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ വിവിധ സാമൂഹിക, സാംസ്കാരിക, മത, രാഷ്ട്രീയ പ്രവർത്തകരെല്ലാവരും ഈ വിഷയത്തെ സംബന്ധിച്ച് ഇവിടെ സംസാരിക്കുകയുണ്ടായി. എല്ലാവരും ഒരേ അഭിപ്രായത്തിൽ നല്ലൊരു കാര്യമായിട്ടാണ് ഇതിനെ കണ്ടത്. ഇതിലാരും എതിർക്കില്ല. എല്ലാവർക്കും, മനുഷ്യർക്ക് എല്ലാവർക്കും നന്മ ചെയ്യുക എന്നുള്ള നമ്മുടെ ജീവിതത്തിന്റെ ഭാഗം. ഇർഹമു മൻ ഫിൽ അർദി ജമീഅ എന്നാ പരിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നത്. ലോകത്തുള്ള, ഭൂലോകത്തുള്ള എല്ലാവരോടും കരുണ കാണിക്കണം. പാവങ്ങളെ, അതുപോലെ സാമ്പത്തികമായിട്ടുള്ള പ്രയാസം അനുഭവിക്കുന്ന ആൾക്കാർ, അതുപോലെ തന്നെ നിത്യ രോഗികള്, മരുന്ന് കഴിക്കുന്നവര്, അതുപോലെ തന്നെ അവരുടെ നിത്യ രോഗിക്കായി രോഗത്തിൽ കിടക്കുന്നവര്, അതുപോലെ തന്നെ മരണാനന്തരമുള്ള ശുശ്രൂഷകളും കാര്യങ്ങളും ഒക്കെ നടത്തുന്ന ഒരു ചടങ്ങാണ് യഥാർത്ഥത്തിൽ ഇത്. എല്ലാ ആൾക്കാരും നല്ല രൂപത്തിൽ നല്ല സ്നേഹത്തോടു കൂടി ആയിരിക്കണം നമ്മുടെ പ്രവർത്തനം, മനുഷ്യരുടെ പ്രവർത്തനം. ഓരോ മനുഷ്യരും അങ്ങനെയാണ് ചെയ്യേണ്ടത്. അവിടെ മതം നോക്കേണ്ടതില്ല, ജാതി നോക്കേണ്ടതില്ല, രാഷ്ട്രീയം നോക്കേണ്ടതില്ല. അത് ആ കാഴ്ചക്കാപ്പാട് നമ്മളിവിടെ കണ്ടത്. ഇവിടെയുള്ള വിവിധ രാഷ്ട്രീയ രംഗത്തുള്ള ആൾക്കാരും സംസാരിച്ചത് ഒരേ രൂപത്തിലുള്ള സംസാരം, ഒരേ ശൈലിയിൽ, വളരെയധികം സന്തോഷകരമായ, വളരെ ദുഃഖകരമായിട്ട് എല്ലാവരും അറിയിക്കുന്ന രൂപത്തിൽ എല്ലാവരോടും കരുണ കാണിക്കുന്ന രൂപത്തിലുള്ളതാണ്. ഇതാണ് നമ്മൾ നടത്തിയിരിക്കുന്നത്. വർഷങ്ങൾക്ക് മുമ്പേ നടന്നുകൊണ്ടിരിക്കുന്ന ഈ പരിപാടി നമ്മളിത് റോഡ് സൈഡിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അവിടുത്തെ അസൗകര്യം കാരണമാണ് ഇവിടെ സെക്രട്ടറി സൂചിപ്പിക്കുകയുണ്ടായി. അതുകൊണ്ട് എല്ലാവരുടെയും സപ്പോർട്ട് ഇതിനുണ്ടായിരിക്കണം. ഉണ്ടായിക്കഴിഞ്ഞാൽ എന്തായാലും നമ്മൾക്ക് ഭാരത് ജീവിതത്തിൽ മുതൽക്കൂട്ടായി തീരും എന്ന് അറിഞ്ഞുകൊണ്ട് ഈ മഹത്തായ പരിപാടിയിലെ ആശംസ അറിയിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്ക് നന്ദി. അസ്സലാമു അലൈക്കും.